പ്രൈവറ്റ് ബസ്സുകളിൽ കേരളത്തിൻ്റെ ഗതാഗത സെക്രട്ടറി, ട്രാൻസ്പോർട്ട് കമ്മീഷണർ, ഗതാഗത കമ്മീഷണർ പ്രത്യേകമായ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് നടത്തുന്ന കണ്ടക്ടർ, ഡ്രൈവർ, ക്ലീനർ ഈ മൂന്ന് പോസ്റ്റിലും ജോലി ചെയ്യുന്ന ആളുകൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വർഷത്തിലൊരിക്കൽ വാങ്ങിയിരിക്കണം. ഇപ്പോൾ ക്ലിയറൻസ് വാങ്ങിയവർ മാത്രമേ ഇനി വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നടപടിയെടുക്കും. കാരണം നമ്മൾ കാണുന്ന കാഴ്ച, കുട്ടികളെ ബസ് ജീവനക്കാർ തല്ലുന്നു, ബസ് ജീവനക്കാരും കുട്ടികളും തമ്മിൽ വഴക്കുണ്ടാകുന്നു, അതുപോലെ ബസ് ജീവനക്കാരും ബസ് ജീവനക്കാരും തമ്മിൽ വഴക്കുണ്ടാകുന്നു. സ്ത്രീകളുടെയും ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും മറ്റെല്ലാവരുടെയും എല്ലാ യാത്രക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്, കൃത്യത ഉറപ്പുവരുത്തുന്നതിനും അവരുടെ സുഖകരവും സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുന്നതിനും ക്യാമറ അത്യന്താപേക്ഷിതമാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. ക്യാമറ പിടിപ്പിക്കണം. ലൈസൻസ് ഉള്ള ഡ്രൈവർ, ലൈസൻസ് ഉള്ള കണ്ടക്ടർ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി പാലിക്കാത്ത വാഹനങ്ങളുടെ പെർമിറ്റ് റദ്ദാക്കാനാണ് ട്രാൻസ്പോർട്ട് കമ്മീഷന്റെയും സർക്കാരിൻ്റെയും തീരുമാനം. കർശനമായി ഇത് പാലിക്കേണ്ടതാണ്. ഇത് പൊതുജനത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണിത് പറയുന്നത്. ഗുണ്ടകളെ വെച്ചുകൊണ്ട് നമ്മളൊരു വ്യവസായം നടത്താൻ പാടില്ല. ബസ് വ്യവസായം നല്ല നിലയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, പ്രൈവറ്റ് ബസ് വ്യവസായം നല്ല നിലയിൽ പോകണമെന്നുണ്ടെങ്കിൽ ജീവനക്കാരുടെ നല്ല പെരുമാറ്റവും അച്ചടക്കവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തി തന്നെ ആകണം. KSRTC അതിൻ്റെ വിജയത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ രഹസ്യം സുരക്ഷിതത്വം, ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, അതുപോലെ കൃത്യതയോടെയുള്ള യാത്ര, സമയം പാലിക്കൽ, ഇതെല്ലാമാണ് KSRTCയുടെ സുരക്ഷിതത്വമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് KSRTCയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. ആ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുക. പ്രൈവറ്റ് ബസ്സുകളും അച്ചടക്കം പാലിക്കണം. വേഗതയുടെ കാര്യത്തിൽ, സ്പീഡിൻ്റെ കാര്യത്തിൽ നിയമലംഘനങ്ങൾ അനുവദിക്കില്ല. വളരെ കർശനമാണ്. ജീവനക്കാരെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം.